ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു അടിപൊളി റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. വറുത്തരച്ച കോഴിക്കറീൻ്റെ റെസിപ്പിയാണ്. പത്തിരീൻ്റെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കോഴിക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നേകാൽ കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ വാർത്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതിലേക്കൊരു ഒന്നര ടീസ്പൂൺ, ചെറിയ ടീസ്പൂണിനാട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ചെറുനാരങ്ങ നീര്, പിന്നെ എരിവിന് ആവശ്യമായിട്ട് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ നേരം നമുക്കതൊന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വറുത്തരച്ച കോഴിക്കറിയില്ല, അപ്പോൾ തേങ്ങ വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ മുഴുവൻ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ചാറ് അല്ലി ചെറിയുള്ളി കട്ട് ചെയ്തത്, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഞാനൊരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ കറി ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഈ തേങ്ങ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ, ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയെടുത്ത ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കളറ് നന്നായിട്ട് ചേഞ്ച് ആവുന്നത് വരെ, ഇതാ ഇതുപോലെ ആവുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ടിത് ചൂടാറിയ ശേഷം നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചുകൊണ്ട് വന്നേക്കണം കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനാവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് സവാള സ്ലൈസ് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വഴന്ന് വരണം കേട്ടോ. നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന സമയത്ത് സവാള വഴറ്റുമ്പോൾ നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ലോണം വഴന്ന് വന്ന ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുത്തത് മൂത്ത് വരുന്ന സമയമാകുമ്പോഴേക്കും സവാളയും ഒന്നുകൂടി അതിൽ കിടന്ന് വഴന്ന് വന്നോളും. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുക. സാധാ മുളക് പൊടിയാണെങ്കിൽ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടികളെല്ലാം നന്നായിട്ട് തന്നെ മൂത്ത് വരണം. ദാ ഇതുപോലെ ഡാർക്ക് കളർ ആവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് തക്കാളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചേർത്ത് കൊടുത്ത ശേഷം ഒന്നങ്ങ് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
തക്കാളി അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ, എന്നാലാണ് അത് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ വെന്തുടഞ്ഞ് വന്നിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇങ്ങനെ വെന്തുടഞ്ഞ് വരാനാവശ്യമായിട്ടുള്ള വെള്ളം കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി അങ്ങ് മൂടി വെച്ചിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇതപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ വേണ്ടത്, പക്ഷേ ഈ സമയത്ത് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരും. അതിന് ശേഷം മൂടി തുറന്നിട്ട് ഇതുപോലെ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. എപ്പോഴും ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ച് വേവിച്ചെടുക്കരുത്. എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് വേണം നമ്മളിത് എപ്പോഴും കുക്ക് ചെയ്തെടുക്കാൻ. മൂടി വെച്ച് വേവിച്ച ഇടയിൽ നമുക്കിതുപോലെ മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആ സമയത്ത് നമുക്ക് ഉപ്പ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എനിക്ക് കുറച്ച് ഉപ്പ് പോരാന്ന് തോന്നിയ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി അങ്ങ് ഇളക്കിയിട്ട് ഒന്നുകൂടി മൂടി വെച്ചിട്ട് വേവിക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുമ്പോഴാണ് അതിലത്തെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. ചിക്കൻ ഒരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞ ശേഷമാണ് നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ബാക്കിയുള്ള വേവ് ആ അരപ്പിൽ കിടന്നിട്ട് വേവണം. ഞാനിതപ്പോൾ തേങ്ങ വറുത്തരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ അരയ്ക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെ അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഞാൻ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതുവരെ ഈ സ്റ്റെപ്പിൽ നിർത്തേണ്ടവർക്ക് ഇതുവരെ നിർത്താം കേട്ടോ. പക്ഷേ ഞാൻ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടി വറവിട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് ഈ ഉള്ളി ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ സ്റ്റെപ്പ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടും ഇങ്ങനെ ചെയ്യുമ്പോൾ, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ചിട്ടുള്ളൊരു കോഴിക്കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ഗ്രേവിക്കൊക്കെ. അപ്പം ഞാൻ പത്തിരിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പത്തിരിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇതുപോലെ തുടർന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.